കാസർഗോഡ് ജില്ലയിൽ കെ പി സി സിയുടെ പ്രവർത്തന ഫണ്ട് പിരിവിൽ വീഴ്ച വരുത്തിയ മണ്ഡലം പ്രസിഡന്റുമാരെ തൽസ്ഥാനത്ത് നിന്ന് K P C C president K Sudhakaran M P നീക്കം ചെയ്തതായി K P C C general secretary T U Radhakrishnan അറിയിച്ചു. മണ്ഡലം പ്രസിഡന്റുമാരായ കെ പി ബാലകൃഷ്ണൻ കാഞ്ഞങ്ങാട്, രവി പൂജാരി കുമ്പള, ബാബു ബന്ദിയോട് മംഗൽപാടി, മോഹൻ റൈ പൈവെളികൈ, എ മൊയ്തീൻ കുഞ്ഞ് മടിക്കൈ എന്നിവർക്കെതിരെയാണ് സംഘടനാപരമായ അച്ചടക്ക നടപടി കെ പി സി സി സ്വീകരിച്ചതെന്നും ടി യു രാധാകൃഷ്ണൻ പറഞ്ഞു. എ ഐ സി സി മാതൃകയിൽ കേരളത്തിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിന് കോൺഗ്രസിനെ സജ്ജമാക്കാൻ കെ പി സി സിയിൽ വാർ റൂം തയ്യാറായി. എട്ട് പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളാണ് തെരഞ്ഞെടുപ്പ് വാർ റൂമിൽ ഏകോപിപ്പിക്കുന്നത്. പാർട്ടിയുടെ ഏകോപനവും കോൺഗ്രസിന്റെ സന്ദേശവും പ്രവർത്തകരിൽ എത്തിക്കുന്നതുമാണ് ഇതിൽ മുഖ്യം. മീഡിയ ഏകോപനം, നിയമസഹായ സംവിധാനം, പരിശീലനം, നയഗവേഷണ വിഭാഗം തുടങ്ങിയവയും വാർ റൂമിന്റെ ചുമതലകളാണ്. സംസ്ഥാനത്തെ ഇരുപത്തയ്യായിരത്തി ഒരുന്നൂറ്റി എഴുപത്തേഴ് ബൂത്ത് ഭാരവാഹികൾക്കും ബി എൽ എമാർക്കും പരിശീലനം നൽകുവാൻ ഉദ്ദേശിക്കുന്നു. ദേശീയതലത്തിൽ പ്രവർത്തിക്കുന്ന വാർ റൂമിന്റെ മറ്റൊരു പതിപ്പാണ് ഇവിടെയും പ്രവർത്തിക്കുന്നത്. അതേസമയം ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി സീറ്റ് വിഭജനവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിൽ തർക്കങ്ങളും ഉടലെടുത്തിരുന്നു. കണ്ണൂർ സീറ്റ് ആർക്ക് വേണമെന്ന കാര്യത്തിലാണ് തർക്കം നിലനിൽക്കുന്നത്. കണ്ണൂർ സീറ്റിനായി നിരവധി ആളുകളാണ് മുന്നോട്ട് വന്നിരിക്കുന്നത്. ഇതോടെ കണ്ണൂരിലെ സ്ഥാനാർത്ഥിയെ കണ്ടെത്താൻ കീറാമുട്ടിയായതോടെ k sudhakaran വീണ്ടും മത്സരിക്കട്ടെ എന്ന അഭിപ്രായം കോൺഗ്രസിൽ സജീവമായി. അരഡസനോളം പേർ സ്ഥാനാർത്ഥിത്വത്തിൽ ആഗ്രഹം പ്രകടിപ്പിച്ചതോടെയാണ് ചർച്ച സുധാകരനിലേക്ക് മടങ്ങുന്നത്. ആലപ്പുഴയിൽ സമുദായക്കോളം പൂരിപ്പിക്കാൻ നിൽക്കാതെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ നിർത്തണമെന്ന അഭിപ്രായവും ശക്തമായി. k sudhakaran മാറുന്നു, പകരം സുധാകരൻ നിർദ്ദേശിക്കുന്ന കെ ജയന്ത് സ്ഥാനാർത്ഥിയാകുന്നു. കെ സി വേണുഗോപാൽ ഗ്രൂപ്പുകാരനായ പി എം നിയാസ്, രമേശ് ചെന്നിത്തല പക്ഷത്തു നിന്നും അബ്ദുൾ റഷീദ്, ദേശീയതലത്തിൽ നിന്ന് ഷമാ മുഹമ്മദ്, പൊതുസമ്മതി തേടി മുൻ director general of prosecution Asaf Ali, വനിതാ പ്രാതിനിധ്യം ഉറപ്പാക്കാൻ ഷാനിമോൾ ഉസ്മാൻ തുടങ്ങി മുൻ മേയർ ടി ഒ മോഹൻ വരെ നീണ്ട നിരയാണ് സ്ഥാനാർത്ഥി നിർദ്ദേശവുമായി ഉയർന്നത്. എന്നാൽ കനപ്പെട്ട എതിരാളി കണ്ണൂരിൽ എത്തും എന്ന സൂചനയാണ് സി പി എം മുന്നോട്ട് വയ്ക്കുന്നത്. സുധാകരനല്ലാതെ മറ്റൊരാൾക്ക് ജയിച്ചു കയറുക എളുപ്പമല്ലെന്ന് ചിന്തിക്കുന്നവരും ഏറെയാണ്. ലോക്സഭാ അംഗത്വം ഇല്ലാതാകുന്നതോടെ കെ പി സി സി പ്രസിഡന്റിനെതിരായ നിലവിലെ രാഷ്ട്രീയ പ്രേരിതമായ കേസുകളിലെല്ലാം പ്രിവിലേജ് നഷ്ടമാകും എന്ന് മുന്നിൽ കാണുന്നവരുണ്ട്. ഈ കാരണങ്ങളാലാണ് k sudhakaran തന്നെ തുടരട്ടെ എന്ന വാദം ശക്തമാകുന്നത്. അങ്ങനെ വന്നാൽ പുതിയ സ്ഥാനാർത്ഥിയെ കണ്ടെത്താനുള്ള ആലപ്പുഴയിലും കാര്യം എളുപ്പമാകും. രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഇറക്കി സീറ്റ് പിടിക്കാമെന്ന ആത്മവിശ്വാസം മുന്നണിയിൽ രണ്ട് മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥികൾ ഉള്ളതിനാൽ സാമുദായിക സന്തുലനമുണ്ടാകുമെന്നും നേതാക്കളിൽ ചിലർ ചൂണ്ടിക്കാട്ടുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം എൽ ഡി എഫിന്റെ കോട്ടയം മണ്ഡലം സ്ഥാനാർത്ഥിയായി തോമസ് ചാഴികാടനെ പ്രഖ്യാപിച്ചിരുന്നു. എൽ ഡി എഫിന്റെ ആദ്യ സ്ഥാനാർത്ഥിയാണ് തോമസ് ചാഴികാടൻ. കോട്ടയം പാർലമെന്റ് മണ്ഡലത്തിലെ നിലവിലെ എം പിയായ തോമസ് ചാഴികാടൻ തന്നെ വീണ്ടും എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുമെന്ന് കേരള congress എം വ്യക്തമാക്കി. എൽ ഡി എഫ് സീറ്റ് വിഭജനം അനുസരിച്ച് കോട്ടയം സീറ്റ് കേരള congress എമ്മിനാണ്. തോമസ് ചാഴികാടനായി ചുമരെഴുതി പാർട്ടി ചെയർമാനും എം പിയുമായ ജോസ് കെ മാണിയും മന്ത്രി റോഷി അഗസ്റ്റിനും തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് തുടക്കമിട്ടു. ചാഴികാടന്റെ വിജയത്തിൽ സംശയമില്ലെന്ന് ജോസ് കെ മാണിയും പറഞ്ഞു. News desk Youtalk.